Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ബ്ലീച്ച് പ്ലസ് ഫേസ് പാക്കാണ് കേട്ടോ. അതും ഉരുളക്കിഴങ്ങ് വെച്ചിട്ടാണ് ഈ ഒരു ഫേസ് പാക്ക് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. ബ്ലീച്ചായിട്ടും ഒരു നോർമൽ ഫേസ് പാക്കായിട്ടും നിങ്ങൾക്കിത് യൂസ് ചെയ്യാൻ പറ്റും. ഒരൊറ്റ യൂസ് തന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ട് കരിവാളിപ്പ് മാറാനും സ്കിന്ന് നല്ലോണം നിറം വയ്ക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണിത്. വെറും 3 ഇൻഗ്രീഡിയൻസ് മാത്രം മതി നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഫേസ് പാക്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഉരുളക്കിഴങ്ങാണ്. ഒരു മീഡിയം സൈസിലുള്ള ഒരു ഉരുളക്കിഴങ്ങാണ് ഞാനിവിടെ എടുത്തത്. ഈ ഒരു സൈസിലുള്ള ഉരുളക്കിഴങ്ങ് എടുക്കുകയാണെങ്കിൽ നമുക്കൊരു 2 ദിവസമൊക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അതായത് ഈ ഒരു ബ്ലീച്ച് നിങ്ങൾ തുടർച്ചയായിട്ട് യൂസ് ചെയ്യേണ്ട, ഒരു ദിവസം യൂസ് ചെയ്തിട്ട് ഒരു 3 ദിവസമൊക്കെ കഴിഞ്ഞിട്ട് അടുത്തത് യൂസ് ചെയ്താൽ മതി. അങ്ങനെ ഒരു ഗ്യാപ്പ് ഇട്ട് യൂസ് ചെയ്താൽ മതി. ഒരൊറ്റ യൂസ് തന്നെ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് നല്ല റിസൾട്ട് കിട്ടുന്നതുകൊണ്ട് തന്നെ നമുക്കിത് ഡെയിലി അപ്ലൈ ചെയ്യേണ്ട ഒരു കാര്യവും വരുന്നില്ല. അപ്പോൾ നമുക്ക് ഇതൊന്ന് തോലോട് കൂടെ തന്നെ നന്നായി കഴുകി വൃത്തിയാക്കി ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിത് മിക്സിയിൽ അരച്ചെടുക്കുകയാണ്. അപ്പോൾ ഓരോരുത്തരുടെ മിക്സിയുടെ ഒരു കപ്പാസിറ്റി അനുസരിച്ച് ആ ഒരു സൈസ് നിങ്ങൾ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ അളവിൽ ചെറുനാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ അതിന് പകരം റോസ് വാട്ടർ ചേർത്ത് കൊടുത്താലും മതി. ഉരുളക്കിഴങ്ങും ചെറുനാരങ്ങയുടെ നീരും ചേരുമ്പോൾ തന്നെ നല്ലൊരു ബ്ലീച്ചിങ് റിസൾട്ട് നമുക്ക് കിട്ടും. നമ്മുടെ സ്കിന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ട് ബ്രൈറ്റ് ആവാനും കരിവാളിപ്പ് മാറാനൊക്കെ ഇത് സഹായിക്കും. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇത് മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഒട്ടും തരിതരിയൊന്നും ഇല്ലാതെ വളരെ ഫൈനായിട്ട് മിക്സിയിൽ അരച്ചെടുക്കുക. ഇനി കുറച്ച് തരിതരിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു ജ്യൂസ് ഒന്ന് അരിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാവുക. ഇനി ഇതിലേക്ക് ഒരൊറ്റ ഇൻഗ്രീഡിയൻറ്റ് മാത്രമേ ചേർത്ത് കൊടുക്കേണ്ടതുള്ളൂ, അത് തേനാണ്. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ തേൻ ചേർത്ത് കൊടുക്കാം. അതിന് മുന്നേ ആയിട്ട് നമുക്ക് ആവശ്യമുള്ള അളവിലുള്ളത് മാറ്റി വയ്ക്കാം. ഇതിപ്പോൾ 2 പ്രാവശ്യം യൂസ് ചെയ്യാനുള്ളതുണ്ടാവും. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൽ നിന്ന് ഒരു 3 സ്പൂൺ അളവിൽ മാറ്റി വയ്ക്കുന്നുണ്ട്. അതിലേക്കാണ് 1 ടീസ്പൂൺ തേൻ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ ഫേസ് പാക്ക് റെഡിയായി. ഇനി ഇത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യുക. അതിനുശേഷം ഈ ഒരു പാക്ക് നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ കൺസിസ്റ്റൻസി ഇങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ.
ഒരു ഒലിച്ചു പോകുന്ന ഒരു പരുവത്തിലാക്കരുത്. വളരെ കുറച്ച് ഒരു ടീസ്പൂൺ അളവിൽ മാത്രമേ റോസ് വാട്ടറോ അല്ലെങ്കിൽ നാരങ്ങയുടെ നീരോ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. കുറച്ചൊരു തിക്കായിട്ട് ഒരു പതപതയോട് കൂടിയ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കും ഇതിന്. അപ്പോൾ ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പതുക്കെ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്കിതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അരമണിക്കൂറിന് ശേഷം വാഷ് ചെയ്തിട്ടുള്ള റിസൾട്ട് നമുക്ക് നോക്കാം. പിന്നെ ഈ ഒരു ഫേസ് പാക്ക് സ്ത്രീകൾക്കും പുരുഷന്മാർക്കൊക്കെ യൂസ് ചെയ്യാം. ഏത് സ്കിൻ ടൈപ്പ് ഉള്ളവർക്കും സ്യൂട്ട് ആവുന്നതാണ്. പക്ഷേ ചിലർക്ക് സെൻസിറ്റീവ് സ്കിൻ ഉള്ളവരാണെങ്കിൽ ചെറുനാരങ്ങയുടെ നീര് സ്യൂട്ട് ആയിക്കൊള്ളണമെന്നില്ല. ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്കിത് പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഞാനിതിങ്ങനെയാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇനി അരമണിക്കൂറിന് ശേഷം വാഷ് ചെയ്തിട്ടുള്ള റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ എനിക്ക് വാഷ് ചെയ്തപ്പോൾ കിട്ടിയിട്ടുള്ള റിസൾട്ട്. ആഴ്ചയിൽ 2 ദിവസം മാത്രം ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്താൽ മതി. നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ബ്രൈറ്റ്നസ് കിട്ടും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.